നമസ്കാരം, VETTAMNEWS ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan Gold, Tirur.
കൊലപാതക ശ്രമമടക്കം നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ കുപ്രസിദ്ധ റൌഡി അറഫാത്തിനെതിരെ കാപ്പ നിയമം ചുമത്തി അറസ്റ്റ് ചെയ്തു. താനൂർ എടക്കടപ്പുറം സ്വദേശി ഈസ്പിന്റെ പുരക്കൽ അറഫാത്ത് എന്നയാളെയാണ് അറസ്റ്റ് ചെയ്തത്.
മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ശശിധരൻ എസ് ഐ പി എസിന്റെ റിപ്പോർട്ട് പ്രകാരം മലപ്പുറം ജില്ലാ collector V R Vinod I A S ആണ് ഉത്തരവിറക്കിയത്. അവസാനമായി പോക്സോ കേസിൽ ഉൾപ്പെട്ട് ജയിലിലായിരുന്ന ടിയാൻ രണ്ട് മാസം മുമ്പാണ് ജയിലിൽ നിന്നും ഇറങ്ങുന്നത്. വധശ്രമം, കഠിനമായി ദേഹോപദ്രവം ഏൽപ്പിക്കുക, തട്ടിക്കൊണ്ടുപോയി ഗുരുതരമായി പരിക്കേൽപ്പിച്ച് കവർച്ച നടത്തുക, മോഷണം, വീടുകളിൽ കയറി അക്രമം നടത്തുക, കുട്ടികൾക്കെതിരെ ലൈംഗികാതിക്രമം നടത്തുക തുടങ്ങി ഗുരുതര കുറ്റകൃത്യങ്ങൾ ഉൾപ്പെടുന്ന നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ് അറഫാത്ത്. തമിഴ്നാട്ടിലും മറ്റും ഒളിവിലായിരുന്ന അറഫാത്തിനെ മലപ്പുറം ജില്ലാ പോലീസ് മേധാവിയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരം താനൂർ ഡിവൈഎസ്പി വി വി ബെന്നിയുടെ നേതൃത്വത്തിലുള്ള inspector Mathew, sub inspector Pramod, senior civil police ഓഫീസർമാരായ സലേഷ് പ്രകാശ്, അഖിൽ രാജ്, സാജൻ, വിനീത് വിൽഫ്രഡ്, സജേഷ് എന്നിവർ അടങ്ങുന്ന പ്രത്യേക പോലീസ് സംഘമാണ് അറസ്റ്റ് ചെയ്തത്. കാപ്പ ത്രീ നിയമപ്രകാരം അറസ്റ്റ് ചെയ്ത അറഫാത്തിനെ ഇന്ന് വിയ്യൂർ സെൻട്രൽ ജയിലിൽ ഹാജരാക്കി തടവിലാക്കും. ആറുമാസത്തേക്കാണ് തടവ്. സമൂഹത്തിൽ ക്രിമിനൽ കുറ്റകൃത്യങ്ങൾ നടത്തി ക്രമസമാധാനം തകർക്കുന്ന ഇത്തരക്കാർക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിച്ചു വരികയാണെന്ന് ജില്ലാ പോലീസ് മേധാവി അറിയിച്ചു. VETTAMNEWS, Tanur.